നമസ്കാരം. നിങ്ങൾ ഉയർന്ന വരുമാനമുള്ള ബിസിനസ് തിരയുകയാണോ? ഇതാ അവസരം. Dyulabs നിങ്ങൾക്കായി ഒരു മികച്ച ബിസിനസ് അവസരം നൽകുന്നു. Dyulabs dealership programme. ഞങ്ങളുടെ ഡീലർ ആകുന്നതിനുള്ള നേട്ടങ്ങൾ നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഉൽപ്പന്നം കാണുകയും വരുണിനെക്കുറിച്ച് ഞങ്ങളുടെ ഉപഭോക്താക്കൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കുകയും ചെയ്യാം.
നമസ്കാരം, എൻ്റെ പേര് ഗോകുൽ. ഞാൻ തൃശ്ശൂർ സ്വദേശിയാണ്. പരമ്പരാഗതമായി ഞങ്ങൾ കർഷകരാണ്. ഞങ്ങൾക്ക് ക്ഷീരോത്പാദനവും അതുപോലെ തന്നെ നെൽകൃഷിയുമാണുള്ളത്. ഞങ്ങൾ ദിവസവും കാലത്തെണീറ്റ് ഒരു 5 മണിയാകുമ്പോൾ പാടത്ത് പോയി വെള്ളം നനയ്ക്കാറുണ്ട്. അപ്പോൾ ആ നേരം ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവിടെ പോകുന്ന വഴിക്ക് വളരെയേറെ പൊന്തക്കാടുകളും മറ്റുമുള്ളതുകൊണ്ട് പാമ്പുകളുടെ ശല്യവും അതുപോലെ തന്നെ കാട്ടുപന്നിയുടെ ശല്യവുമാണ് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം. അത് കാരണം പലർക്കും പല വിഷമങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ ഇതിനെ മറികടക്കാനായിട്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കി പോകുന്നതിനിടയ്ക്കാണ് Dyulabsിൻ്റെ വരുൺ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കാണുന്നത്. എങ്ങനെ ഈ പ്രശ്നത്തെ നേരിടണമെന്ന് ഞാൻ ആലോചിച്ച് നടക്കുമ്പോഴാണ് യൂട്യൂബിലെ Dyulabsിൻ്റെ വരുൺ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ കേട്ടത്. വളരെ സുഖകരമായി ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസാണ് Varun. Under run over run പ്രൊട്ടക്ഷനോട് കൂടി മാർക്കറ്റിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റാണ് വരുൺ. ഇതിൻ്റെ മറ്റൊരു സവിശേഷത എന്തെന്നാൽ ഒരു ഡിവൈസിലേക്ക് തന്നെ ഒന്നിലധികം റിമോട്ടുകൾ കണക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീട്ടിലില്ലെങ്കിലും നിങ്ങളുടെ റിമോട്ട് നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ കുട്ടികളോ നിങ്ങളുടെ ചേട്ടനോ മറ്റാരുമായാലും മതി ഇത് കൺട്രോൾ ചെയ്യാൻ. കൂടാതെ തന്നെ ഇതിൽ സിം സ്ലോട്ടുമുള്ളതിനാൽ ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് കൺട്രോൾ ചെയ്യാം. നന്ദി, നമസ്കാരം.
Dyulabs ഇന്ത്യയിൽ പൂർണ്ണമായും നിർമ്മിച്ച ഉൽപ്പന്നമാണ് വരുൺ. Dyulabs കുടുംബത്തിൽ ചേരാനുള്ള മികച്ച അവസരമാണിത്. നിങ്ങൾ വിത്തുകൾ, കീടനാശിനികൾ, വളം, കാർഷിക ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ എന്നിവയിൽ ഇടപെടുകയാണെങ്കിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഡീലറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ ഇപ്പോൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കാം. ഒരു നിക്ഷേപവും കൂടാതെ നിങ്ങൾക്ക് ഡീലർഷിപ്പ് നേടാം. ഡീലർഷിപ്പിനായി എടുക്കുന്ന തുക 100% റീഫണ്ട് ചെയ്യാവുന്നതാണ്. ഡീലർഷിപ്പ് തുക ഡീലർമാർ അടയ്ക്കുമ്പോൾ കമ്പനി ഡീലർമാർക്കുള്ള എല്ലാ മാർക്കറ്റിംഗ് മെറ്റീരിയലുകളും ഒരു ഡെമോ ഉൽപ്പന്നവും നൽകും. യാതൊരു സാങ്കേതിക വൈദഗ്ധ്യവും കൂടാതെ തന്നെ എന്ന ഉത്പന്നത്തെ സ്റ്റോറിൽ സ്ഥാപിക്കുവാൻ സാധിക്കും. ഈ ഉത്പന്നം കാലഹരണപ്പെടാത്തതിനാൽ വർഷം മുഴുവൻ ഉപയോഗയോഗ്യമാണ്. പ്രത്യേക ആനുകൂല്യങ്ങളോടെ നിങ്ങൾക്ക് ഡീലർഷിപ്പ് ലഭിക്കുകയും ഒരു പ്രദേശത്തിന് ഒരു ഡീലർ മാത്രമേ ഉണ്ടാവുകയെന്നുള്ളതിനാലും എല്ലാ ഉപഭോക്താക്കളും ആവശ്യങ്ങൾക്കായി നിങ്ങളെ സമീപിക്കുന്നതാണ്.
നിങ്ങളുടെ പ്രദേശത്ത് ഓൺലൈൻ മാർക്കറ്റിംഗിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ ലീഡുകളും കമ്പനി നിങ്ങൾക്ക് കൈമാറുകയും ഇത് നിങ്ങൾക്ക് നേരിട്ട് ഗുണം ചെയ്യുകയും ചെയ്യും. ഉൽപ്പന്നത്തിൽ നിങ്ങൾക്ക് ശരിയായ പരിശീലനം നൽകും. കൂടാതെ നിങ്ങളുടെ ഉപഭോക്താക്കളുമായി പങ്കിടാൻ കഴിയുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നൽകും, അത് അവർക്ക് വളരെ സഹായകരമാകും. ബ്രോഷറുകൾ, പോസ്റ്ററുകൾ, ഫ്ലയറുകൾ, സ്റ്റിക്കറുകൾ, ടീഷർട്ടുകൾ, ക്യാച്ച് തുടങ്ങിയ മാർക്കറ്റിംഗ് മെറ്റീരിയലുകൾ നിങ്ങൾക്ക് നൽകിയേക്കാം. പ്രതിമാസം 2500 രൂപ സമ്പാദിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന വളരെ ആകർഷകമായ മാർജിൻ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ സാങ്കേതിക പിന്തുണയ്ക്കായി ഞങ്ങളുടെ ഹെൽപ്പ് ലൈൻ നമ്പർ 24 മണിക്കൂർ ലഭ്യമാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഓട്ടോ വാൽവ് കൺട്രോളറും മറ്റ് ഫാം ഓട്ടോമേഷൻ പോലുള്ള മറ്റ് ഉൽപ്പന്നങ്ങളുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. Dyulabs കുടുംബത്തിന്റെ വളർച്ചയിൽ പങ്കുചേരാനും അതുവഴി അതിന്റെ ഗുണഭോക്താവാകാനും ഉള്ള ഒരു സുവർണാവസരമാണിത്. ഞങ്ങളുടെ ഡീലർമാർക്ക് ഞങ്ങൾ പൂർണ്ണ പിന്തുണ ഉറപ്പാക്കുന്നു. ഞങ്ങളുടെ ഡീലർമാർക്കുള്ള പ്രൊമോഷണൽ പിന്തുണയ്ക്കായി ഞങ്ങൾ ഓൺലൈൻ, ഓഫീസ് മാർക്കറ്റിംഗ് മെറ്റീരിയലുകൾ വികസിപ്പിക്കുന്ന പ്രക്രിയയിലാണ്. നിങ്ങളുമായി ദീർഘകാലവും സുസ്ഥിരവുമായ പങ്കാളിത്തം സ്ഥാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Dyulabsൽ ചേരൂ, ഞങ്ങളുടെ വളർച്ചയുടെ ഭാഗമാകൂ. പറഞ്ഞിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക അല്ലെങ്കിൽ ഞങ്ങളെ വാട്സാപ്പ് ചെയ്യുക.